എല്ലാവർക്കും pagilessons ചാനലിലേക്ക് സ്വാഗതം. കടങ്കഥ രണ്ടാമത്തെ ചോദ്യമാണിന്ന്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്ക് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി, ഓരോ ചോദ്യം അപ്പോൾ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്നാക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇന്നും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ്, അകത്തു രോമം പുറത്തിറച്ചി. കടങ്കഥയിലെ ഇന്നത്തെ ചോദ്യം അകത്തു രോമം പുറത്തിറച്ചി. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ശരി ഉത്തരം അറിയാൻ ശനിയാഴ്ച അഞ്ച് മണിക്ക് വീഡിയോ വരുന്നുണ്ട്, അത് കാണുക. ഒരിക്കൽ കൂടി വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നൽകുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.